നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വീറും വാശിയും തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പ്രകടമായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിലായിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന പേരിലായിരുന്നു വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം ശ്രദ്ധിക്കപ്പെട്ടതെങ്കിൽ പിന്നീട് എൽ ഡി എഫും സമാനമായ രീതിയിൽ പലയിടത്തും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി ശ്രദ്ധ നേടാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ അത് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം പോലെ കൂടുതൽ ശ്രദ്ധ നേടുന്നതായിരുന്നില്ല. മുട്ടടയിലെ യുവ സ്ഥാനാർത്ഥിയെ ജനം സ്വീകരിച്ചു എന്ന പ്രതീതി നിലനിൽക്കെയാണ് സി പി എമ്മിന്റെ പരാതി എത്തുന്നതും തുടർന്ന് വോട്ട് നീക്കം ചെയ്യുന്നതുമെല്ലാം. ഇതിനെതിരെ നിയമപോരാട്ടം നടത്തിയപ്പോൾ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം മലയാളികളുടെ മുഴുവൻ ശ്രദ്ധ നേടുന്നതിലേക്കും എത്തി. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശങ്ങളും കോൺഗ്രസിന് കൂടുതൽ ഊർജ്ജം പകരുന്നവയായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ സി പി എം നടത്തിയ നീക്കങ്ങൾ വൈഷ്ണയ്ക്ക് തന്നെ അനുകൂലമായി മാറുന്നതാണ് കണ്ടത്. കഴിഞ്ഞ ദിവസത്തെ വൈഷ്ണയുടെ വാക്കുകളിലും അത് പ്രകടമായിരുന്നു. ഇപ്പോൾ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നായിരുന്നു വൈഷ്ണ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അതേസമയം സത്യം ജയിക്കുമെന്ന് ഉറപ്പായിരുന്നുവെന്നും കോടതിക്ക് നന്ദിയുണ്ടെന്നും വൈഷ്ണ ഇന്ന് പ്രതികരിച്ചു. വൈഷ്ണയ്ക്ക് വോട്ട് ചെയ്യാമെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്നുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിന് പിന്നാലെയാണ് വൈഷ്ണയുടെ പ്രതികരണം. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നു. വോട്ട് നീക്കിയ നടപടി റദ്ദാക്കിയായിരുന്നു. ഇതോടെയാണ് വൈഷ്ണ സുരേഷിന് മുട്ടട വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്രിക നൽകാനുള്ള അവസരമുണ്ടായത്. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. കേരള മോഡൽ വോട്ട് ചോരിക്കെതിരെ ജനാധിപത്യത്തിന്റെ ആദ്യ വിജയം, അഭിനന്ദനങ്ങൾ, ആശംസകൾ വൈഷ്ണ എന്ന് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമും കുറിച്ചു. അതേസമയം ആദ്യ റൗണ്ട് വിജയം, വൈഷ്ണ മത്സരിക്കും, മുട്ടടയിൽ സി പി എം പൊട്ടുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയും പ്രതികരിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കഴിഞ്ഞ ദിവസം നേരിട്ട് ഹിയറിംഗ് നടത്തി. vaishna suresh, പരാതിക്കാരനായ സി പി എം പ്രവർത്തകൻ ധനേഷ്, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ എന്നിവർ ഹിയറിംഗിൽ പങ്കെടുത്തു. താൻ മുട്ടട വാർഡിലെ താമസക്കാരിയാണെന്നും ഔദ്യോഗിക രേഖകളിലെ വിലാസത്തിലാണ് വോട്ടിന് അപേക്ഷിച്ചതെന്നും വൈഷ്ണ കമ്മീഷനെ അറിയിച്ചു. എന്നാൽ ഏഴ് വർഷമായി താമസിക്കാത്ത വിലാസമാണ് വൈഷ്ണ നൽകിയതെന്ന പരാതിയിൽ സി പി എം പ്രവർത്തകർ ഉറച്ചു നിൽക്കുകയായിരുന്നു. കോർപ്പറേഷൻ അധികൃതർ വോട്ട് വെട്ടിയ നടപടി ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. അതേസമയം വൈഷ്ണയുടെ പേര് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ ഇരുപത്തിയേഴാം വാർഡ് മുട്ടട പാർട്ട് നമ്പർ അഞ്ചിലെ വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ പേര് പുനഃസ്ഥാപിച്ച് കമ്മീഷനെ അറിയിക്കണമെന്നും കോർപ്പറേഷൻ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു പ്രത്യേക പ്രദേശത്തെ സാധാരണ താമസക്കാരാണെങ്കിൽ, വാസസ്ഥലം മാറുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റു തരത്തിൽ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹരാണെന്ന് നിഷ്കർഷിച്ചുകൊണ്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളതാണെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തദ്ദേശ സ്ഥാപനം നൽകുന്ന വീട്ടു നമ്പറോ ഉടമസ്ഥാവകാശമോ വാടക കരാറോ ഒന്നും ഇതിലേക്ക് ആവശ്യ രേഖകളല്ല. എന്നാൽ ഇതിന്റെ അന്തസത്ത ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ഉൾക്കൊണ്ടില്ലെന്നും കമ്മീഷൻ കുറ്റപ്പെടുത്തി. വൈഷ്ണ ഹാജരാക്കിയ രേഖകൾ പരിഗണിക്കാതെയും ചട്ടപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെയുമാണ് അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും ഏകപക്ഷീയമായി പേര് നീക്കം ചെയ്തതെന്നും കമ്മീഷൻ അറിയിച്ചു. Thiruvananthapuram municipal corporation electoral registration officer എടുത്ത നടപടിയും അതിന്മേൽ നൽകിയ അറിയിപ്പും നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും റദ്ദാക്കുന്നുവെന്നുമാണ് കമ്മീഷൻ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വൈഷ്ണയുടെയും പരാതിക്കാരനായ സി പി എം അംഗം ധനീഷിന്റെയും വാദങ്ങൾ ഹിയറിംഗിൽ കേട്ട ശേഷമാണ് കമ്മീഷന്റെ ഉത്തരവ്. നേരത്തെ വൈഷ്ണയുടെ അപ്പീൽ പരിഗണിച്ച് ഹിയറിംഗ് നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. വൈഷ്ണയുടെ പേര് ഒഴിവാക്കിയത് അനീതിയാണെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിരുന്നു.